ഓക്കെ, ശരി, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ തന്നെ വൈകി. ഈ വൈകിയ വേളയിലും നിങ്ങളുടെ ക്ലാസ്സിന് കയറുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്. ഓക്കെ, 11 മണിയായിപ്പോഴ് 11 മണിക്ക് ക്ലാസ് കയറുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ആ ഒരു അർപ്പണ മനോഭാവത്തിന് നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ശരി, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. 2024 നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ ചെസ് താരമായിരുന്ന ചോദ്യം. വലിയ വാർത്തയായ സംഭവമാണത്. ഓക്കെ, ഉത്തരം വരട്ടെ. അത് നല്ല കമന്റ് ചെയ്തേ പിള്ളേരെ. ഓപ്ഷൻ ബി ആർ പ്രഗ്യാനന്ദയാണ് കേട്ടോ. ഓപ്ഷൻ ബി ആർ പ്രഗ്യാനന്ദയാണ് answer. R Praggnanandhaa. Okay, R പ്രഗ്യാനന്ദയാണ് answer. നമ്മുടെ മാഗ്നസ് കാൾസൺ ലോക ചെസ്സില് ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് ആർ പ്രഗ്യാനന്ദ. ആർ പ്രഗ്യാനന്ദയാണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം പ്രീവിയസ് ആയി വന്ന ക്വസ്റ്റ്യൻ ആണ്. മൺസൂൺ ക്രോക്സ് ബയോ ബ്ലിറ്റ്സ് 2024 എന്ന 4 മാസ പദ്ധതി നടപ്പിൽ വരുത്തിയ സ്ഥാപനം ഏതാണ്? മൺസൂൺ ക്രോക്സ് ബയോ ബ്ലിറ്റ്സ് 2024 എന്ന 4 മാസ പദ്ധതി നടപ്പിൽ വരുത്തിയ സ്ഥാപനം ഏതാണ്? പെട്ടെന്നായിക്കോട്ടെ answer. Option A Kerala forest research institute ആണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അടുത്ത ഇതൊക്കെ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ സ്മരണിക സ്റ്റാമ്പും നാണയവുമാണ് പുറത്തിറക്കിയത്? അപ്പോൾ ഓപ്ഷൻ ബി 75 ആണ് ആൻസർ. ഓപ്ഷൻ ബി 75 ആണ് കേട്ടോ. അടുത്ത ശ്രദ്ധ ചെയ്യുക. ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് സർവീസ് ആരംഭിച്ച ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര ക്രൂയിസ് കപ്പൽ ഏതാണ്? ശ്രദ്ധിച്ച് ചെയ്യുക, അറിയെങ്കിൽ മാത്രം പിടിച്ചാൽ മതി. പിള്ളേരെ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി MVM press ആണ് കേട്ടോ. MVM press ആണ് ആൻസർ. MVM press ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ചോദ്യം. കാട്ടുതീ പടർന്ന് 100-ലധികം പേർക്ക് ജീവനഷ്ടമായ മൗയി ദ്വീപ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? ഇതേ സെയിം പോലത്തെ ഒരു ക്വസ്റ്റ്യൻ അഗ്നിപർവ്വതമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ഫസ്റ്റ് വർക്കൗട്ട് ചെയ്തതാണ്. Answer option C America. Option C America കേട്ടോ. അമേരിക്കയാണ് ആൻസർ, മൗയി ദ്വീപ്. അടുത്ത ആറാമത്തെ ചോദ്യം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യവശങ്ങൾ അതിജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി തുടങ്ങിയത് ഇവയിൽ ഏത് സ്ഥലത്താണ്? കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യവശങ്ങൾ അതിജീവിക്കുന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി തുടങ്ങിയത് എവിടെയെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി മൺറോ തുരുത്ത്. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കറണ്ട് അഫയേഴ്സിൽ. അടുത്ത ഓപ്പറേഷൻ ചക്ര. രാജ്യവ്യാപകമായി CBI നടത്തിയ ഓപ്പറേഷൻ ചക്ര ഇവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? CBIയുടെ ഓപ്പറേഷൻ ചക്ര നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ ചക്ര.
വളരെ സൈബർ അധിഷ്ഠിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയൽ അല്ലേ? സൈബർ അധിഷ്ഠിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയലാണ് ആൻസർ, ഓപ്പറേഷൻ ചക്ര. അടുത്ത എട്ടാമത്തെ ചോദ്യം. കേന്ദ്ര സർക്കാർ നിയമിച്ച അജയ് ലാംബ കമ്മീഷന്റെ അന്വേഷണ വിഷയം എന്തായിരുന്നു? അജയ് ലാംബ കമ്മീഷൻ, അതും പഠിച്ചിട്ടുണ്ട്, പഠിച്ചിരിക്കുക. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അജയ് ലാംബ കമ്മീഷൻ. അജയ് ലാംബ കമ്മീഷൻ മണിപ്പൂർ കലാപം, മണിപ്പൂർ കലാപമാണ്. അജയ് ലാംബ കമ്മീഷൻ മണിപ്പൂർ കലാപം. അജയ് ലാംബ കമ്മീഷൻ മണിപ്പൂർ കലാപം. അടുത്ത്, കേരളത്തിലെ പുതിയ വേഗപരിധി അനുസരിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗം എത്രയാണ്? ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗം എത്രയാടാ? ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗം 60 കിലോമീറ്റർ പെർ അവർ ആണ്. 60 കിലോമീറ്റർ പെർ അവർ ആണ് ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗത. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പല ബൈക്കുകളും മിനിമം പോകുന്നത് 60-ലാണെന്ന് തോന്നുന്നു. നമ്മളുടെയൊക്കെ ഉണ്ട് കുറച്ച് റൈഡേഴ്സ്. ഓക്കെ, അവരൊക്കെ ഈ മിനിമം പോണ 60-ലാണ്, പരമാവധിയാണ് 60. നമ്മുടെ മാനേജറൊക്കെ റൈഡറാണ്. ഓക്കെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് 5 സെക്കൻഡ് കൊണ്ടൊക്കെയാണ് നമ്മുടെ സെൻട്രലിലോട്ട് എത്തുന്നത്. ഓക്കെ, ശരി, നോക്കിക്കോ. ബഹിരാകാശ നേട്ടങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആരംഭിച്ച വെർച്വൽ മ്യൂസിയത്തിന്റെ പേര്. ബഹിരാകാശ നേട്ടങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആരംഭിച്ച വെർച്വൽ മ്യൂസിയത്തിന്റെ പേരാണ് സ്പാർക്ക്. സ്പാർക്ക്. ഈ സ്പാർക്ക് എന്ന ആൻസർ ഉള്ള വേറെ ചോദ്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. സ്പാർക്ക് എന്തോ? സ്പാർക്ക് എന്തോ? സ്പാർക്ക്, അതെ, നമ്മുടെ ഈ ജീവനക്കാരുടെ ശമ്പളവും മറ്റുമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലേ? സോഫ്റ്റ്വെയറിന്റെ ഒരു സ്പാർക്ക് എന്നാണ് അല്ലേ? സാലറി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അവിടെ അവധി, ലീവ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്പാർക്ക്. ഓക്കെ, അത് ഓർത്ത്. അതുപോലെ നമ്മുടെ ISROയുടെ വെർച്വൽ മ്യൂസിയത്തിന്റെ പേര് സ്പാർക്കാണ് കേട്ടോ. അടുത്ത 11, സംസ്ഥാനത്തെ നീർത്തട പ്രദേശങ്ങൾ സംരക്ഷിക്കാനും മണ്ണ് സംരക്ഷണത്തിനുമായി ജനപങ്കാളിത്തത്തോടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരളം മിഷനും ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സംസ്ഥാനത്തെ നീർത്തട പ്രദേശങ്ങൾ സംരക്ഷിക്കാനും മണ്ണ് സംരക്ഷണത്തിനും വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ ഹരിത കേരള മിഷൻ ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് നീരുറവ. നീരുറവയാണ് ആൻസർ, നീരുറവ. അടുത്ത്, ഇതും പ്രീവിയസ് ആണ്. രാജ്യത്തെ ഏറ്റവും പുതിയ കടുവ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഏറ്റവും കൂടുതൽ കടുവകൾ നിലവിൽ കാണപ്പെടുന്നത് ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. Jim Corbett, option C. Jim Corbett, option C. നന്നായിട്ട് പെർഫോം ചെയ്യുക എല്ലാവരും. ഓക്കെ, എല്ലാവരും OMR തന്നെ ചെയ്യണം കേട്ടോ. അവിടെ എവിടെയും കാട്ടിക്കൂട്ടി വരച്ച് വെക്കരുത്. എവിടെയെങ്കിലും OMR തന്നെ എടുത്ത് ചെയ്യുക. കറുപ്പിക്കുമ്പോഴുള്ള ഒരു ഇത് കിട്ടും. ഓക്കെ, ശരി. അടുത്ത, ഏത് സംസ്ഥാന മന്ത്രിസഭയാണ് കൂയി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ അംഗീകാരം നൽകിയത്? കൂയി ഭാഷ. കൂയി ഭാഷ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൂയി ഭാഷ അവിടെ കൂയി ഭാഷ ഒഡീഷയിലാണ്. ഒഡീഷയിലാണ് കൂയി ഭാഷ, ഒഡീഷയിലാണ്. ഓക്കെ, ഒഡീഷയിലാണ് കൂയി ഭാഷ. കൂയി ഭാഷ കേട്ടോ. കൂയി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അംഗീകാരം നൽകിയത് ഒഡീഷയാണ് കേട്ടോ, ഒഡീഷ. ഓക്കെ, അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ഒഡീഷ കൂയി. അപ്പം ഈ പണ്ട് ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു പോണ സമയത്ത് കൂയി ഓടിക്കുമെന്ന ഓ എങ്ങനെയാണെന്ന് ചിന്താ മതി. നമ്മളെ ഒരു ബാച്ച് പെൺകുട്ടികളിങ്ങനെ നടന്നു പോകുന്നു. അപ്പൊ ആ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ടുള്ള ആള് ബാക്കിൽ നടന്നു വരുമ്പം എടിയെ കൂയി, എടിയെ കൂയി അങ്ങനെയൊക്കെ വിളിക്കത്തില്ലേ? അങ്ങനെ കുറച്ച് ചെന്നാൽ മതി. ആ എടി ഓടി. ഓക്കെ, എങ്ങനെ ഓർത്ത് വെക്കുക. ഓക്കെ ശരി. അപ്പൊ കൂയി ഭാഷ ഒഡീഷ. അടുത്ത്, ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രദർശനത്തിന് കൊണ്ടുവന്ന വാഗ് നഗ് എന്ന ആയുധം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വാഗ് നഗ് എന്ന ആയുധം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം. എന്നിട്ട് നിങ്ങൾക്ക് മകൻ കോടീശ്വരൻ അതിലെ ചോദ്യം പോലേക്ക് ഇരിക്കുന്നു. അപ്പോൾ ഛത്രപതി ശിവജിയാണ്. 14-ാമത്തെ option answer option B Chhatrapati Shivaji. Chhatrapati ശിവജിയാണ് കേട്ടോ. കേട്ടോ, വാഗ് നഗ് ഛത്രപതി ശിവജി. ഓക്കെ, അടുത്ത, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഏത് സംസ്ഥാന സർക്കാരാണ് ജാതി സർവേ റിപ്പോർട്ട് പുറത്തു വിട്ടത്? ഇതൊക്കെ പ്രീവിയസ് ആണ്. ജാതി survey report easy question. Option C Bihar. Option C Bihar ആണ്. Option C Bihar. അടുത്ത 16-ാമത്തെ ചോദ്യം, സമുദ്രത്തിനടിയിലെ ഖനികൾ കണ്ടെത്താൻ ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിന്റെ പേര്. സമുദ്രത്തിനടിയിലെ ഖനികൾ കണ്ടെത്താൻ ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിന്റെ പേര്. ഓക്കെ, അറിയാൻ കമന്റ് ചെയ്തേ. ഓപ്ഷൻ ഡി നീരാക്ഷിയാണ് കേട്ടോ. 16 ഓപ്ഷൻ ഡി നീരാക്ഷിയാണ്. 16 ഓപ്ഷൻ ഡി നീരാക്ഷി. അടുത്ത 17-ാമത്തെ ചോദ്യം, 2023-ൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? 2023 ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? അവിടെ ഓപ്ഷൻ ബി നീരജ് ചോപ്ര കേട്ടോ. 17-ന് ആൻസർ ഓപ്ഷൻ ബി നീരജ് ചോപ്രയാണ്. ഓക്കെ, അടുത്ത ആദിത്യ L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ആദിത്യ L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഓപ്ഷൻ എ PSLV കേട്ടോ, PSLV. Okay, ഈ PSLVയുടെ പൂർണ്ണരൂപം എന്താണെന്ന് അറിയോടെ? PSLVയുടെ പൂർണ്ണരൂപം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് അല്ലേ? പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് PSLVയുടെ പൂർണ്ണരൂപം. GSLVയോ?
GSLV വെച്ച് Geo synchronise satellite launch vehicle എന്നാണ് കേട്ടോ. Geo synchronised satellite launch vehicle എന്നാണ് GSLVയുടെ പൂർണ്ണരൂപം. ഓക്കെ, PSLV, GSLV അതൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കും. ശരി. അടുത്ത, രാജ്യാന്തര ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി ടൈം ഔട്ടിലൂടെ പുറത്തായ കായിക താരം. പ്രീവിയസ് ആണ്. ടൈം ഔട്ടിലൂടെ പുറത്തായ താരം? പിള്ളേർ, ടൈം ഔട്ടിലൂടെ പുറത്തായത് ഏഞ്ചലോ മാത്യൂസ്, ശ്രീലങ്കയാണ് അല്ലേ രാജ്യം? ഏഞ്ചലോ മാത്യൂസ്, ശ്രീലങ്ക. അടുത്ത, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19-ാമത് ഉച്ചകോടി 2024 ജനുവരിയിൽ നടന്നത് ഏത് രാജ്യത്താണ്? പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. ചേരിചേര, നാം, നോൺ അലൈൻഡ് മൂവ്മെന്റ്. അവിടെ ഓപ്ഷൻ ഡി ഉഗാണ്ടയാണല്ലേ? 20-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ഉഗാണ്ട. ഓക്കെ, അപ്പൊ 20 കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 20 ചോദ്യം കൂടെ ഉണ്ട്. ഓക്കെ, 21-ാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? 1907-ലെ സൂറത്ത് സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും വഴിപിരിഞ്ഞത്. 1924-ൽ ബെൽഗാവിൽ നടന്ന കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിന്റെ അധ്യക്ഷൻ മഹാത്മാഗാന്ധിയായിരുന്നു. 1890-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളന അധ്യക്ഷൻ ബാലഗംഗാധര തിലകനായിരുന്നു. 1916-ൽ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ആദ്യം കണ്ടുമുട്ടി. ഓക്കെ, ഏതാ തെറ്റായത്? തെറ്റായത് ഏതാ? അപ്പോൾ സി ആണല്ലേ, ഓപ്ഷൻ സി. 1890-ലെ സമ്മേളനത്തിൽ അധ്യക്ഷൻ ബാലഗംഗാധര തിലകനാണ് തെറ്റായത് സ്റ്റേറ്റ്മെന്റ് കേട്ടോ. ഓക്കെ, ഈ ബെൽഗാം അത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഈ 16 ലക്നൗ കേട്ടോ, അതുപോലെ 16 ലക്നൌവില് ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും കണ്ടുമുട്ടിയത് അതും ചോദിച്ചിട്ടുണ്ട്. പിന്നെ 1907-ല് വേർപിരിഞ്ഞതും കേട്ടോ, അതും ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ് സമ്മേളനങ്ങളാണ് കേട്ടോ. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്ത്, മഹാത്മാഗാന്ധിയുടെ വിഖ്യാതമായ ദണ്ഡിയാത്രയെ എൽബയിൽ നിന്ന് നെപ്പോളിയന്റെ പാരീസിലേക്കുള്ള മടക്കത്തോട് ഉപമിച്ച ദേശീയ നേതാവ് ആരാണ്? ആരടാ? ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ് ആണല്ലേ? സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതായത് നമ്മുടെ ദണ്ഡിയാത്രയെ, മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ എന്തായിട്ട് ഉപമിച്ചു? നമ്മുടെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കത്തോട് ഉപമിച്ചത് ആരെന്ന് കേട്ടാൽ സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഈ സംഭവങ്ങളിൽ ആദ്യം നടന്ന ഏതാണ് ചോദ്യം. ഓക്കെ, വ്യക്തി സത്യാഗ്രഹം, INA വിചാരണ, കമ്മ്യൂണൽ അവാർഡ്, നെഹ്റു റിപ്പോർട്ട്. ഏതാ ആദ്യം നടന്നത്? ഈസി ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും. കമ്മ്യൂണൽ അവാർഡാണോ?
ശ്രദ്ധിച്ച് പിള്ളേരെ, 1928-ലല്ലേ നെഹ്റു റിപ്പോർട്ട്? അപ്പൊ അതല്ലേ ആദ്യം വരുന്നത്? കമ്മ്യൂണൽ അവാർഡൊക്കെ 1932-ലല്ലേ? ഓക്കെ. ആ പിള്ളേരെ, നെഹ്റു റിപ്പോർട്ടാണ് കേട്ടോ. 1928-ലെ നെഹ്റു റിപ്പോർട്ടാണ്. നെഹ്റു റിപ്പോർട്ട് ഏത് നെഹ്റുവാ? നെഹ്റു റിപ്പോർട്ട് ഏത് നെഹ്റുവാ? ജവഹർലാൽ നെഹ്റു ആണോ മോത്തിലാൽ നെഹ്റു ആണോ? ആ നെഹ്റു റിപ്പോർട്ട് മോത്തിലാൽ നെഹ്റു ആണ് കേട്ടോ, മോത്തിലാൽ നെഹ്റു. ഓക്കെ. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരാണ് വിശേഷിപ്പിച്ചത്? ഝാൻസി റാണിയെ. ഝാൻസി റാണിയെ. 24 ബി ഝാൻസി റാണി. 24 ബി ഝാൻസി റാണി കേട്ടോ. 24-ന്റെ ആൻസർ ഝാൻസി റാണിയാണ്. അടുത്ത 25, അൽ ഹിലാൽ എന്ന ഉറുദു പത്രം ആരംഭിച്ച ആരാണ് അത് നിരോധിച്ചതിനെ തുടർന്ന് അൽ ബലാഗ് എന്ന മറ്റൊരു പത്രം ആരംഭിച്ചത്? അൽ ഹിലാൽ തുടങ്ങി, അതിനെ നിരോധിച്ചപ്പോ അൽ ബലാഗ് ആരംഭിച്ചു. ആരാ? Option B Maulana Abul Kalam Azad. Maulana Abul Kalam Azad എന്നാണ് ആൻസർ. മൗലാന അബുൽ കലാം ആസാദ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണ്. ശരി, അടുത്ത 26-ാമത്തെ ചോദ്യം. 1948 ജൂൺ 17-ന് രൂപം നൽകിയ ലിംഗ്വിസ്റ്റിക് പ്രൊവിനൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഭാഷാ പ്രവിശ്യ കമ്മീഷന്റെ അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. ആ പിള്ളേരെ, ഓപ്ഷൻ എ എസ് കെ ധർ ആണ്. ഭാഷാ പ്രവിഷൻ അല്ല, ഭാഷാ പ്രവിശ്യ കമ്മീഷൻ ആരാണ്? എസ് കെ ധർ ആണ് കേട്ടോ. ലിംഗ്വിസ്റ്റിക് പ്രൊവിനൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ എസ് കെ ധർ ആണ്. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം പഠിച്ച സമയത്ത് നമ്മൾ ഇത് പഠിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. എസ് കെ ധർ ആണ്. നല്ല ക്വസ്റ്റ്യൻ ആണത്. അടുത്ത, സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ആരുടെ ആത്മകഥാപരമായ രചനയാണ് പ്രിസൺ ഡയറി? സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ആരുടെ ആത്മകഥാപരമായ രചനയാണ് പ്രിസൺ ഡയറി? ആരുടെ prison diary? Prison diary JP, Jayaprakash Narayan. Jayaprakash Narayan JP ആണ് അല്ലേ? അടുത്ത് 1895-ൽ ബീർബൽ നാഥ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം രൂപം കൊണ്ട വിഭാഗം ഏതാണ്? 1985-ൽ ബീർബൽ നാഥ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം രൂപം കൊണ്ട വിഭാഗം ഏതാണ് ചോദ്യം. അറിയാമെങ്കിൽ മാത്രം പഠിക്കുക. ഓക്കെ, അറിയോ ആർക്കെങ്കിലും? അറിയത്തില്ല. ഓക്കെ, നമ്മുടെ പ്രധാനമന്ത്രിക്ക് സുരക്ഷ കൊടുക്കുന്നവരാണ്. പ്രധാനമന്ത്രിക്ക് സുരക്ഷ കൊടുക്കുന്നതൊക്കെ അവരാണ്. അപ്പോഴേ SPG എടാ, SPG എടാ, SPG ആണ് കേട്ടോ, SPG. Okay, SPG, special protection guards എന്ന് പറയുന്നത് SPG. Okay, NSG 1984-ൽ start ചെയ്തതാണ് NSG എന്ന് പറയുന്നത്. ഓക്കെ, NSG അതായത് നമ്മുടെ ഈ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഇനിയൊരു VIP പോലും അല്ലെങ്കിൽ VVIP പോലും കൊല്ലപ്പെടരുതെന്ന ലക്ഷ്യത്തോടെ നമ്മുടെ രാജീവ് ഗാന്ധി നേതൃത്വത്തിൽ ആരംഭിച്ചാണ് NSG. ഇത് SPG ആണ് കേട്ടോ. ബീർബൽ നാഥ് കമ്മിറ്റി. ഇതൊക്കെ പഠിച്ചിരിക്കുക. ഇതൊക്കെയാണ് ചോദ്യങ്ങളാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. SPG ആണ് answer. Okay, special protection guard SPG. അടുത്ത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വേളയിൽ ഒഡീഷയുടെ തലസ്ഥാനം ഏതായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഒഡീഷയുടെ തലസ്ഥാനം ഏതാണ് ചോദ്യം. അതൊക്കെ പ്രീവിയസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഒഡീഷയുടെ തലസ്ഥാനം ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ കട്ടക്കായിരുന്നു, കട്ടക്കായിരുന്നു അല്ലേ? കട്ടക്ക്, കട്ടക്കാണ് കേട്ടോ, കട്ടക്ക്. അടുത്ത് 30-ാം ചോദ്യം, തെറ്റായ പ്രസ്താവന ഏതാണ്? 1962 നിലവിൽ വന്ന Indian National Commission for Space Research ISROയുടെ മുൻഗാമിയാണ്. 1969 August 15-നാണ് ISRO സ്ഥാപിതമായത്. 1968-ൽ Thumba Equatorial Rocket Launching Station ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സമർപ്പിച്ചു. 1984-ൽ അമേരിക്കയുടെ സഹകരണത്തോടെയാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയത്. ഇതിൽ ഏതാണ് തെറ്റായത്? ഓഹോ, 68. ചുമ്മാ നിങ്ങളത് പറഞ്ഞ് ചുമ്മാ കറക്കി കുത്തരുതെന്ന് നേരെയൊക്കെ വായിച്ചു നോക്കി. 1984-ല് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയി, അത് ശരിയാണ്. പക്ഷേ അമേരിക്കയാണോ സഹായിച്ചത്? രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് കൊണ്ടുപോകാൻ സഹായിച്ച അമേരിക്കയാണോ? പിന്നെ ആരാ? അത് USSR ആണല്ലേ? USSR ആണ്, സോവിയറ്റ് യൂണിയനാണ് സഹായിച്ചത് അല്ലേ? ഓക്കെ, അപ്പൊ അതാണ് കേട്ടോ, ചെറിയൊരു മിസ്റ്റേക്ക് ആണ്. 1984-ൽ അമേരിക്കയുടെ സഹകരണത്തോടെ, അത് തെറ്റ്. റഷ്യ അല്ലെങ്കിൽ USSRന്റെ സഹായത്തോടെയാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത്. ഓക്കെ, രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയിട്ട് ഇന്ദിരാഗാന്ധിയെ സാറ്റലൈറ്റ് കോളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ നോക്കിയാൽ, നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി. എങ്ങനെ ഉണ്ട് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ ചോദിക്കും. അപ്പൊ അദ്ദേഹം പറയും സാരെ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പറയും. ആ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ വീഡിയോ യൂട്യൂബിലൊക്കെ നോക്കിയാൽ. 31, അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ്, ജർമ്മനി. ഓക്കെ, അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത്, അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത് എവിടെ നിന്നാണ്ടാ? അത് നമ്മുടെ 35-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. 35-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, ശരി.
ബ്രേക്ക് ഉണ്ടോ? ബ്രേക്ക് ഉണ്ടോ? ഇല്ലല്ലോ. ഉള്ളന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ? കൃഷ്ണൻ എന്താ ഉദ്ദേശിച്ചത്?
അത് ഐന്റെ അടുക്കല്ലേ ഓ ഇരിക്കുന്നേ, പെട്ടെന്ന് ടൈപ്പ് ചെയ്യുമ്പോ മാറിപ്പോയി.
ആ, അപ്പൊ സംഭവിക്കും. ശരി, അടുത്ത 32-ാമത് ക്വസ്റ്റ്യൻ. ഇവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ 16-ാം ഭാഗത്തിൽ പ്രതിപാദിക്കാത്ത കമ്മീഷൻ ഏതാണ്? കണ്ടുപിടി. 16-ാം ഭാഗത്തിൽ പരാമർശിക്കാത്ത കമ്മീഷൻ ഏതാണ്? നേരെയൊക്കെ നോക്കി ചെയ്യ പിള്ളേരെ. ആ, ദേശീയ ബാലാവകാശ കമ്മീഷൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ അല്ലേ? ഓക്കെ, ഇത് 16-ാം ഭാഗമൊന്നും അറിയണ്ട, മനസ്സിലായ? ഇതെല്ലാം അടുത്തടുത്താണ് കിടക്കുന്നത്, നിങ്ങൾക്ക് അറിയാം. പട്ടികജാതിയും പട്ടികവർഗവും പിന്നാക്ക വിഭാഗവും ഒക്കെ അടുത്തടുത്തല്ലേ കിടക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അതൊരു ഭാഗത്തിലായിരിക്കും എന്നല്ലേ? 338A, 338B, 338 ഈ മൂന്നെണ്ണത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അത് മൂന്നും ഒരു ഭാഗത്തിലല്ലേ വരുന്നത്? 16-ാം ഭാഗം ഒന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഒരു ലോജിക്ക് ചിന്തിച്ചാൽ കിട്ടത്തില്ലേ പിള്ളേരെ? ആ, കിട്ടും. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി, ദേശീയ ബാലാവകാശ കമ്മീഷൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി അല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് അല്ലെ? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, അയിത്താചാരവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട് 1955-ൽ പാസാക്കിയ നിയമം ഏതാ പിള്ളേരെ? 1955-ലെ ആക്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പിള്ളേരെ, Protection of Civil Rights Act അല്ലേ? Protection of Civil Rights Act. Okay, 1955-ലെ Protection of Civil Rights Act മലയാളത്തിൽ പറയുകയാണെങ്കിൽ പൗരാവകാശ സംരക്ഷണ നിയമം അല്ലേ? പൗരാവകാശ സംരക്ഷണ നിയമം. ഓക്കെ, അടുത്തത് 34-ാമത് ചോദ്യം, വിവരാവകാശം നിലവിൽ വരാൻ കാരണമായ ഏത് സംഘടനയ്ക്കാണ് മഗ്സസെ പുരസ്കാര ജേതാവായ അരുണ റോയ് നേതൃത്വം നൽകിയത്? ഇതൊക്കെ ഒരുപാട് ഒരുപാട് തവണ പഠിച്ച ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ആ, മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് കേട്ടോ. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ ഓപ്ഷൻ ബി ആണ്. അത് തിരിച്ചാ കൊടുത്തിരിക്കുന്നത്, കിസാൻ മസ്ദൂർ ശക്തി സംഘടന കൊടുത്തിരിക്കുന്നത്. പക്ഷെ MKSS Mazdoor Kisan Shakti Sangathan എന്നാണ് പേര് വരുന്നത് കേട്ടോ. ഓക്കെ, ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 48A എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 48A, 48A എന്താ പിള്ളേരെ? 48A പരിസ്ഥിതി സംരക്ഷണം അല്ലേ? 48A എന്താണ്? പരിസ്ഥിതി സംരക്ഷണം. അടുത്ത 36-ാം ചോദ്യം, തെറ്റായ പ്രസ്താവന ഏതാണ്?
തെറ്റായ പ്രസ്താവന ഏതാണ്? ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ മ്യാൻമറിനോട് ചേർന്ന് കിടക്കുന്ന മലനിരയാണ് പൂർവാചൽ. ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും അതിർത്തിയായി തെക്ക് വടക്കായി കടന്നു പോകുന്ന പർവ്വതനിരയാണ് പട്കായി. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതമാണ് ഹിമാലയം. ഇന്ത്യയെ ഉത്തര ദക്ഷിണ ഭാഗങ്ങളായി തിരിക്കുന്നത് വിന്ധ്യ സത്പുര പർവ്വതനിരയാണ്. ഏതൊരു തെറ്റ്? തെറ്റ് ഓപ്ഷൻ സി. മറ്റുള്ള സ്റ്റേറ്റ്മെന്റ് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഈ പട്കായിയൊക്കെ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ചെയ്തതാണല്ലേ? പട്കായി ഓർമ്മയുണ്ട? പട്കായി ഏറ്റവും പ്രായം കൂടിയത്, ഏറ്റവും പ്രായം കൂടിയതല്ല, ഏറ്റവും പ്രായം കുറഞ്ഞതാണ്. ഏറ്റവും പ്രായം കുറഞ്ഞതാണ് ഏത്? ഹിമാലയം. ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതമാണ് ഹിമാലയം അല്ലേ? ഓക്കെ. ഇതാണ് ഞാൻ പറയുന്നത്. ചിലപ്പം നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഇപ്പം പലർക്കും അറിഞ്ഞുകൂടെയിരിക്കും. ഈ പൂർവാർജുനന്റെ പോയിന്റ് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല. ഈ പറയുന്ന പട്കായി നമ്മൾ ഇന്നലെ ചെയ്തതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടണമെന്നില്ല. പിന്നെ ഈ വിന്ധ്യ സത്പുര പർവ്വതനിരയൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്. പക്ഷെ ഇത് നമ്മൾ നോക്കുമ്പം അല്ല, പ്രായം കുറഞ്ഞതാണ് ഹിമാലയം എന്ന് കൊച്ചുകുട്ടികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ഓക്കെ, പോണൊരു പറഞ്ഞിട്ട് പോണം കേട്ടോ. ക്ലാസ്സിന് കയറിയിട്ട് ചുമ്മാ തോന്നും പോലെ ലെഫ്റ്റായി പോകരുത് കേട്ടോ. മറ്റേ ചന്തയിൽ വന്നിട്ട് മീൻ വാങ്ങിച്ചിട്ട് പോകണൊക്കെയാണ്. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ രാജ്യാന്തര വിമാനത്താവളം എവിടെയാണ്? BR അംബേദ്കറുടെ പേരിലുള്ള വിമാനത്താവളം എവിടെയെന്നാണ് ചോദ്യം. ഓക്കെ, അവിടെ എവിടെയാ അംബേദ്കറിന്റെ പേരിലുള്ള വിമാനത്താവളം എവിടെയാ? പറയടാ. നാഗ്പൂർ അല്ലേ? നാഗ്പൂരിലാണ്, നാഗ്പൂർ. ഓക്കെ, നാഗ്പൂരിലാണ്. അടുത്ത ബാരൻ ദ്വീപിന്റെ പ്രത്യേകത എന്താണ്? ബാരൻ ദ്വീപിന്റെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ വായിച്ച ഉത്തരം. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം, ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ ദ്വീപ്. അടുത്ത ഇത് ഏതിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഖനിയാണ് റാണിഗഞ്ചിൽ ആരംഭിച്ചത്? ഏതിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഖനിയാണ് റാണിഗഞ്ചിൽ ആരംഭിച്ചത്? ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. റാണിഗഞ്ചില് ഏതാ റാണിഗഞ്ചിൽ ആരംഭിച്ചത്? ഏതാണ്? ഇരുമ്പ്, മാംഗനീസ്, ചെമ്പ്, കൽക്കരി. സിമ്പിൾ ക്വസ്റ്റ്യൻ. കൽക്കരി ഖനി അല്ലേ? കൽക്കരി ഖനി, ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഖനി റാണിഗഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണപ്പാടം, എണ്ണപ്പാടം ദിഗ്ബോയ്. ഇതൊക്കെ പഠിച്ചല്ലേടാ? ഇതൊക്കെ പഠിച്ചല്ലേ? ഇവയിൽ ഏത് നദിയാണ് ചുവന്ന നദി എന്ന് കൂടി അറിയപ്പെടുന്നത്? ചുവന്ന നദി, ചുവന്ന നദി ഏതാ? അതിനെ എല്ലാവർക്കും അറിയാം, ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയാണ് ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമ്മൾ 40 ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ഈ 40 ക്വസ്റ്റ്യനിൽ 40 നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ തെറ്റും. ഓക്കെ, സത്യസന്ധമായ മാർക്കുകൾ കമന്റ് ചെയ്യുക. ആർക്കെങ്കിലും 40 ശരിയായോ? 40 ശരിയായ ആൾക്കാരുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, 38 പ്ലസ്, 38 പ്ലസ് ഉള്ളവരുണ്ടോ? ആ വിഷ്ണു, ആ രേഷ്മ രാജു, രേഷ്മ രാജുവിന് 39 ഉണ്ട്. രേഷ്മ രാജു കൺഗ്രാറ്റ്സ്, ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. വിഷ്ണു 38 സെക്കൻഡ് ഉണ്ട്, വിഷ്ണു സെക്കൻഡ് 38. ഓക്കെ ശരി. 37 പ്ലസ്, ആ രജില 37, രസ്ന 37. ഓക്കെ, 36, 36 പ്ലസ്, ലിസി 36, ലിസി 36. ആ ശരി, വേറെ ആരുമില്ല. 35 പ്ലസ് ഉള്ളവരൊന്ന് കമന്റ് ചെയ്തേ. പോവല്ലേടാ, നമുക്ക് മാർക്ക് നോക്കിയിട്ട് പോവാം. അപർണ, ബെൻസി, സജുമി, സ്നേഹ, അർച്ചന, ഓക്കെ, മനീഷ, പ്രിയങ്ക, പ്രിയങ്ക 32. ഓക്കെ, 30 പ്ലസ്, 30 പ്ലസ് കമന്റ് ചെയ്തില്ലേ? 30 പ്ലസ്. ഞാൻ പറഞ്ഞ എഴുതി കമന്റ് ഉണ്ട്, എന്നാലും എനിക്ക് അത് കൃത്യം നോക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. 30 പ്ലസ്. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് നമുക്ക് കട്ട് ഓഫ് നമുക്ക് 25 തന്നെ പിടിക്കാം. 25. ഓക്കെ, 25 പ്ലസ് ഉള്ള എല്ലാവരും കമന്റ് ചെയ്തോ. 25 താഴോട്ടുള്ള ആൾക്കാർ നാളത്തെ പരീക്ഷയിൽ 25-ന് മുകളിലേക്ക് വരണം. എല്ലാവരും നമ്മളെ വർക്കൗട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഓരോ പരീക്ഷയ്ക്കും പോകാൻ സമയമാകുമ്പോൾ കേട്ടോ 90% ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റണം. അതായത് ഇപ്പൊ നമ്മള് 40 മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ 36 മുകളിൽ മാർക്ക് വാങ്ങാൻ പറ്റണം കേട്ടോ. ആ രീതിയിൽ എല്ലാവരും എത്തുക. ഓക്കെ, അപ്പൊ അതിനൊക്കെ വേണ്ടി വർക്കൗട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പൊ നാളെ നമുക്ക് ക്ലാസ് ഉണ്ട്, നാളെ നമുക്ക് രാവിലെ ട്യൂഷനൊക്കെ ഉണ്ടാവും. ഓക്കെ, അവധിയല്ലേ, നമുക്ക് രാവിലെ തുടങ്ങാൻ പരിപാടികൾ. ഓക്കെ ശരി. ഓക്കെ, അപ്പൊ ബൈ, നമുക്ക് നാളെ കാണാം. എല്ലാവരും പറഞ്ഞ രീതിയിൽ മാർക്കറ്റിൽ പൊക്കോ. Tata, good night. Okay, പൊക്കോ.